2500 വർഷങ്ങൾക്ക് മുമ്പ് വിക്രമാദിത്യ മഹാരാജാവ് പണികഴിപ്പിച്ചതാണെന്ന് വിശ്വസിക്കുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം പിൽക്കാലത്ത് തകരുകയും തകർക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഗോരിയുടെ കാലത്ത് അത് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്ന കാശി വിശ്വനാഥ ക്ഷേത്രം മഹാരാജ അക്ബറിൻ്റെ കാലത്ത്, അതായത് മുഗൾ ചക്രവർത്തി അക്ബറിൻ്റെ കാലത്ത് അദ്ദേഹമാണ് അത് പുനർനിർമ്മിക്കാനുള്ള ഉത്തരവിടുന്നത്. അക്ബറിൻ്റെ സുബേദാർമാരായിരുന്ന രാജാ മാൻസിംഗും അതുപോലെ രാജാ തോടർമാളും അവരിരുവരുടെയും കാലത്താണ് ഇതിൻ്റെ പണികൾ പൂർത്തിയായിട്ട് അത് വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുന്നത്. കുറെ കൂടി അതിനകത്ത് ബാക്കിയുണ്ടായിരുന്ന അറ്റകുറ്റപ്പണികൾ അക്ബറിൻ്റെ മകൻ സലീം രാജകുമാരൻ, അതായത് ജഹാംഗീറിൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ സുബേദാറായിരുന്ന ബീർ സിംഗ് ദിയോ ആണ് ഈ പണികളൊക്കെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ബീർ സിംഗ് ദിയോ ബുന്ദേല രാജവംശത്തിലെ രാജാവായിരുന്നു. അപ്പോൾ ബുന്ദേല രാജാക്കന്മാരുമായിട്ട് ജഹാംഗീറിനൊരു സൗഹൃദം ഉണ്ടാവുകയും പിന്നെ ആ രാജവംശത്തിൽപ്പെട്ട ഒരാളിനെ കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ജഹാംഗീറിനെ സംബന്ധിച്ചിടത്തോളം ജഹാംഗീറിൻ്റെ ബന്ധുക്കൾ കൂടിയായിരുന്നു ബുന്ദേല രാജവംശം. അപ്പോൾ അവരാണ് വൃന്ദാവൻ ഉൾപ്പെടെയുള്ള പിന്നെ ഒരുപാട് നിർമ്മാണ പ്രവൃത്തികൾ ജഹാംഗീറിൻ്റെ കാലത്ത് പൂർത്തിയാക്കുന്നത്, പ്രത്യേകിച്ചും ഈ ബീർ സിംഗ് ദിയോ എന്ന് പറയുന്ന രാജാവ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമ്മൾ തകർക്കപ്പെട്ട, അതായത് ഔറംഗസീബിലേക്ക് എത്തി തകർക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അതിനകത്ത് മുഗൾ ചക്രവർത്തിമാർ തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ ഉണ്ടായിരുന്ന തകർന്നുപോയ ആ ക്ഷേത്രത്തെ പുനരുദ്ധരിച്ചത് എന്നും കൂടെ നമ്മൾ കാണാതിരിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഗണ്യമായൊരു സംഭാവന പിന്നെ രാജാ മാൻസിംഗിൻ്റെ കാലത്ത് അതുപോലെ തോടർമാളിൻ്റെ കാലത്തൊക്കെ തന്നെയാണ് അതിൻ്റെ പണി മുഗൾ സംഭാവനയോടുകൂടി മുഗൾ ചക്രവർത്തിമാരുടെ ഉദാരമായ ഇടപെടലോടുകൂടി പൂർത്തിയായിട്ടുള്ളത്. പിന്നീടാണ് ജഹാംഗീറിൻ്റെ കാലത്തിന് ശേഷം ഔറംഗസീബിൻ്റെ കാലം വരുന്നത്. ഔറംഗസീബിൻ്റെ കാലത്ത് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ചരിത്രത്തിലൊരു തെളിവായിട്ട് പറയപ്പെടുന്നത് 1699 അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു ഫർമാനാണ്. അപ്പോൾ ഇൻഫിഡലുകളുടെ, അവിശ്വാസികളുടെ താവളങ്ങളൊക്കെ തകർക്കണമെന്ന് അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ട്രാൻസ്ലേഷനും കാര്യങ്ങളൊന്നും വ്യക്തമല്ല. പക്ഷേ ഒരു കാര്യം അതിനകത്ത് നമുക്ക് മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാര്യം, എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്ന ക്ഷേത്രത്തെ തകർക്കണം എന്ന രീതിയിലൊരു ഉത്തരവ് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, പുറത്തു വന്നിട്ടില്ല. കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കാനുണ്ടായ കാരണം പോലും വലിയൊരളവിൽ രാഷ്ട്രീയമാണ്. കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തിട്ടുണ്ട്, ഔറംഗസീബിൻ്റെ കാലത്ത് തകർക്കപ്പെട്ടിട്ടുണ്ട്, ഒരു സംശയവുമില്ല അതിനകത്ത്. അത് ജയ്സിംഗ് മഹാരാജാ, അതായത് സുൽത്താൻ്റെ സുബേദാറായിരുന്ന പടത്തലവനായിരുന്ന രജപുത്ര രാജാവ് കൂടിയായിരുന്ന രാജാ ജയ്സിംഗ് ആണ് ഈ ഒരു പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. അദ്ദേഹമാണ് അവിടെ പോയിട്ട് വാരണാസിയിൽ പോയിട്ട് കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കുന്നത്. അപ്പൊ അതിൻ്റെയും ഒരു ചരിത്രം രണ്ട് നിലയിൽ പറയപ്പെടുന്നുണ്ട്. ഒന്ന്, ബീഹാറിലേക്കുള്ള പടയോട്ടത്തിനിടെ ഒരു രാത്രി വിശ്രമിക്കാൻ തങ്ങിയ പിന്നെ ഇദ്ദേഹത്തിൻ്റെ സൈന്യം, ജയ്സിംഗിൻ്റെ സൈന്യത്തിലെ ചില രാജ്ഞിമാർ ക്ഷേത്രത്തിലേക്ക് പിന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയും അവരവിടെ വെച്ച് ആക്രമിക്കപ്പെടുകയും ചെയ്തു. അതിൽ കുപിതനായ ജയ്സിംഗ് ആണ് ഇത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് ദാരാഷിക്കോവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ദാരാഷിക്കോവുമായിട്ട് വളരെ അടുപ്പമുള്ള മഹന്തന്മാരുടെ ഒരു താവളമായിരുന്നു ഈ കാശി വിശ്വനാഥ ക്ഷേത്രം.
അപ്പോൾ ദാരാഷിക്കോവ് ആകട്ടെ അക്കാലത്ത് ഔറംഗസീബുമായിട്ട് തുറന്ന യുദ്ധത്തിലായിരുന്നു. അവർ അധികാരത്തിന് വേണ്ടിയുള്ള ജ്യേഷ്ഠാനിയന്മാർ തമ്മിലുള്ള ഒരു പോരാട്ടത്തിൽ ദാരാഷിക്കോവ് ഔറംഗസീബിൻ്റെ ശത്രുപക്ഷത്തായിരുന്നു. അപ്പോൾ ഔറംഗസീബിൻ്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകളുടെ ഒരു താവളമായി കാശി വിശ്വനാഥ ക്ഷേത്രം മാറി എന്ന് മനസ്സിലാക്കിയിട്ട് ജയ്സിംഗ് തകർത്തതാണെന്നും പറയുന്നുണ്ട്. രണ്ടായാലും ഇതിനകത്ത് ഔറംഗസീബ് നേർക്ക് നേരെ ഇടപെട്ടതിന് രേഖകളൊന്നും തന്നെ നമുക്കിതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ മറുഭാഗത്ത് ജങ്കമ്പാടി എന്ന് പറയുന്ന വാരണാസിയിലെ ശിവമഠം, അതിന് ആവശ്യമായ സ്ഥലം കൊടുത്തിരിക്കുന്നത് ഔറംഗസേബാണ്. ഔറംഗസേബ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് സ്ഥലം നൽകിയതിൻ്റെ രേഖകൾ ഇപ്പോഴും ലഭ്യമാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോഴും വിളക്ക് കത്തിച്ച് വെക്കുന്ന ഒരു ക്ഷേത്രം ഉജ്ജയിനിലുണ്ട്. അതുപോലെ ഉത്തരേന്ത്യയിൽ തന്നെ നിരവധി ക്ഷേത്രങ്ങൾക്ക് ഔറംഗസീബ് സ്ഥലം കൊടുത്തതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഒരേ സമയം അദ്ദേഹത്തെ മതഭ്രാന്തൻ എന്ന് വിശേഷിപ്പിക്കുകയും മറുഭാഗത്ത് അദ്ദേഹം പിന്നെ ഇങ്ങനത്തരം പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യാന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല. അപ്പോൾ രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ സൈന്യാധിപന്മാരും അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട മുഗൾ കൊട്ടാരത്തിലെ ഓഫീസർമാരും ഒക്കെ ചെയ്ത പലതരം പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം സുൽത്താൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഔറംഗസീബിൻ്റെ തലയിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ രസകരമായ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഔറംഗസീബ് ഹിന്ദുക്കളിൽ നിന്ന് നികുതി പിരിച്ചു എന്നൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ നിലനിൽക്കുന്നുണ്ട്. അതിരിക്കട്ടെ, അത് അദ്ദേഹം പിരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് അദ്ദേഹം മുസ്ലിങ്ങളിൽ നിന്ന് സക്കാത്തും പിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഹിന്ദുക്കളിൽ നിന്ന് നികുതി പിരിച്ചെടുക്കാൻ തീരുമാനിച്ച ഇക്കാര്യത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഛത്രപതി ശിവാജി അദ്ദേഹത്തിനൊരു കത്തയക്കുന്നുണ്ട്. ആ കത്തിൽ ഛത്രപതി ശിവാജി പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങളുടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളെ നിങ്ങൾ ഒരുപോലെ കാണേണ്ട പ്രജകൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുന്നതായത് കൊണ്ട് തന്നെ നാളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ പിന്നെ കോടതിയിൽ ഇതിന് ഉത്തരം പറയേണ്ടി വരുന്ന ശിവജി ഔറംഗസീബിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഈ കത്തിൽ. ഈ കത്തിൽ ശിവജി എടുത്തു പറയുന്ന രണ്ടാമത്തെ ഒരു കാര്യം, അങ്ങനെ ഒരു നികുതി ഒരു ആവശ്യമായി വരുന്നുണ്ടെങ്കിൽ സുൽത്താൻ ആദ്യം പിരിക്കേണ്ടത്, അത് തുടക്കമിടേണ്ടത് ജയ്സിംഗിൽ നിന്നാണെന്നാണ്. അപ്പൊ ജയ്സിംഗ് പിന്നെ ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിൽ പിന്നെ സുൽത്താന്റെ എതിർത്തുകൊണ്ടൊരു കത്തയക്കുന്ന ശിവജി ജയ്സിംഗിനെ ഉദാഹരിക്കുന്നത് ഈ ഒരു നികുതിയുടെ കാര്യത്തിലാണ്. അല്ലാതെ ക്ഷേത്രം തകർത്ത കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമൊന്നും ആ കത്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. പിൽക്കാലത്ത് എപ്പോഴെങ്കിലും ശിവജി കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ കാര്യം പറഞ്ഞ് ഔറംഗസീബിന് കത്തയച്ചതും രേഖകളിലില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് അന്ന് അംഗീകരിക്കപ്പെട്ട ഒരു തകർക്കൽ മാത്രമായിരുന്നു അത്. ഇപ്പൊ കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തതിൽ ഔറംഗസീബിന് നേരിട്ട് പങ്കുണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഗ്യാൻവാപി മസ്ജിദ് നിർമ്മാണത്തിന്റെ കാര്യവും. ഗ്യാൻവാപി മസ്ജിദ് യഥാർത്ഥത്തിൽ നിർമ്മിച്ചിട്ടുള്ളത് ഔറംഗസീബല്ല, ഈവൻ അക്ബർ പോലും അല്ല. അക്ബറിനും ഒരു 150 മുതൽ 200 വരെ വർഷം മുമ്പേയുള്ള കാലത്ത് ജോൺപൂരിൽ കേന്ദ്രീകരിച്ച് ഭരിച്ച ഇബ്രാഹിം ഷായുടെ കാലത്ത് അവിടെ ജീവിച്ച മുഖദ്ദസ് ഷാ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ പള്ളിക്ക് ആവശ്യമായ സ്ഥലം വഖഫ് ചെയ്തത്. ഇതിൻ്റെ രേഖകളൊക്കെ ഇന്തിസാമിയ കമ്മിറ്റിയുടെ പക്കലുണ്ട്. ഞാൻ ഈ വാരണാസിയിലെ ഇന്തിസാമിയ കമ്മിറ്റിയുടെ അന്നത്തെ ചുമതലക്കാരനായിരുന്ന യാസീൻ സാഹിബിനെ 2019 ഇലക്ഷന് തൊട്ട് മുമ്പ് കാണുന്ന സമയത്ത് ഈ രേഖകളൊക്കെ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രത്തിൽ നിലനിൽക്കുന്ന രേഖകളാണ്. അതായത് ഈ പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്തതും പള്ളി നിർമ്മിച്ചതൊന്നും അക്ബറിന്റെ കാലത്തെ അല്ല.
അക്ബർ അത് പുനരുദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പുനരുദ്ധരിച്ച കാലത്ത് അക്ബർ ചെയ്ത ഒരു സാഹസമാണ്, അല്ലെങ്കിൽ അക്ബറിന്റെ ഒരു വ്യാമോഹമാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം അക്ബർ അന്ന് ദീന ഇലാഹി എന്ന് പറയുന്ന ഒരു മതം പ്രചരിപ്പിക്കാനുള്ള തിടുക്കത്തിലായിരുന്നു. അപ്പൊ ആ മതം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലെയും ഇസ്ലാം മതത്തിലെയും അംശങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പുതിയ മതം സ്ഥാപിക്കുകയായിരുന്നു അക്ബർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു കേന്ദ്രമായി ഈ പള്ളിയെ മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പള്ളിയുടെ പിൻഭാഗത്തെ ചുമരുകളിലൊക്കെ ഹൈന്ദവ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ ഹൈന്ദവ പിന്നെ രീതിയിൽ തയ്യാറാക്കപ്പെട്ട തൂണുകളൊക്കെ കൊണ്ടുപോയി സ്ഥാപിക്കുന്നുണ്ട്. ഇതാണ് ഇന്ന് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പൊളിക്കപ്പെട്ട തൂണുകളായിട്ട് പിന്നെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നത്. അപ്പൊ ആ ഒരു മസ്ജിദ് പിന്നെ അക്ബറിന്റെ കാലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതിന് നമുക്ക് ഒരുപാട് പുസ്തകങ്ങൾ പിന്നെ അല്ലെങ്കിൽ ഒരുപാട് രേഖകൾ ലഭ്യമാണ്. ഇപ്പൊ ഗഞ്ച അർഷദി, അതുപോലെ മുറക്ക ബനാറസ്, പിന്നെ തദ്കിറത്തുൽ മുത്തഖീൻ എന്ന് പറയുന്ന 3 പുസ്തകങ്ങളിൽ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ കാണാം. ഈ പുസ്തകങ്ങളൊക്കെ തന്നെ അക്ബറിന്റെ കാലത്ത് ഉണ്ടായ പുസ്തകങ്ങളാണ്. അക്ബർ 1605 വരെയായിരുന്നല്ലോ അക്ബറിന്റെ കാലഘട്ടം. അപ്പൊ ആ കാലഘട്ടത്തിൽ ഈ പള്ളിയിൽ നടന്ന ഒരു സംഭവം, അതായത് അക്ബറിന് വേണ്ടി പള്ളിയിലെ ജുമാ നമസ്കാരത്തിനിടെ ഇമാമ് പ്രാർത്ഥിക്കുന്നു. ഇമാമ് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ സ്ഥലത്തുണ്ടായിരുന്ന അക്കാലത്തെ വളരെ പ്രമുഖനായ പണ്ഡിതനായിരുന്ന തെയ്ബ് ബനാറസി അദ്ദേഹം ഇതിനെ എതിർക്കുന്നു. തെയ്ബ് ബനാറസിയുടെ ഉസ്താദ് ഖാജ കലാനും അന്ന് പള്ളിയിലുണ്ടായിരുന്നു. അപ്പോൾ തെയ്ബ് ബനാറസിയും ഖാജ കലാനും ഇതിനെ എതിർക്കുകയും അവിശ്വാസിയായ അക്ബറിന് വേണ്ടിയിട്ട് മുസ്ലിങ്ങളുടെ പള്ളിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇനി മുതൽ ഈ പള്ളിയിലേക്ക് താൻ വരുന്നില്ല എന്ന് ബനാറസി പ്രഖ്യാപിച്ചതായിട്ട് നമുക്ക് ഈ ഗഞ്ച അർഷദിയിൽ കാണാൻ കഴിയും. ഗഞ്ച അർഷദിയുടെ കോപ്പി ഇപ്പോഴും ജോൺപൂരിലെ ലൈബ്രറിയിലുണ്ട്. ജോൺപൂർ എന്ന് പറഞ്ഞാൽ അത്ര വലിയ ദൂരമുള്ള ഒരു സ്ഥലമൊന്നുമല്ല. പിന്നെ വാരണാസിയിൽ നിന്ന് നമ്മൾ ഫൂൽപൂർ എന്ന് പറഞ്ഞാൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പഴയ മണ്ഡലം. അത് കഴിഞ്ഞാൽ അടുത്ത നഗരം എന്ന് പറയുന്നത് ജോൺപൂരാണ്. ഈ ജോൺപൂർ ഒരു വലിയ സുൽത്താനത്തായിരുന്നു അക്കാലത്ത്. അവർ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ബംഗാളും ബീഹാറും അതുപോലെ അങ്ങ് വടക്കോട്ട് ഡൽഹി വരെയൊക്കെ സുൽത്താനത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ ഒരു ആ സുൽത്താനത്തിന്റെ കീഴിൽ നിർമ്മിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളി എന്നുള്ള നിലയ്ക്ക് ഇതിന് ചരിത്ര രേഖകളിൽ ഇതിനെക്കുറിച്ച് പരാമർശങ്ങൾ ലഭ്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് 1599 ഷെയ്ഖ് കലാൻ മരിക്കുന്നത്. ഏകദേശം 1633 മറ്റുമാണ് പിന്നെ തയ്യിബ് ബനാറസി അന്തരിക്കുന്നത്. അപ്പൊ ഔറംഗസീബ് ജനിക്കുന്നത് പോലും 1609. അപ്പൊ ഔറംഗസീബ് ജനിക്കുന്നതിന് മുമ്പേ മരണപ്പെട്ട ഒരു പണ്ഡിതൻ പങ്കെടുത്ത ഒരു ജുമാ നമസ്കാരം, അത് നടന്ന പള്ളി, അതെങ്ങനെയാണ് ഔറംഗസീബ് നിർമ്മിച്ചതാവുക? അപ്പൊ ഔറംഗസീബിന് ആ പള്ളി നിർമ്മാണത്തിൽ ഒരു പങ്കും ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരുപക്ഷെ അത് പുതുക്കി പണിതിട്ടുണ്ടാവാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചരിത്ര രേഖകൾ പറയുന്നത് ഈ പള്ളി നിർമ്മിച്ചത് യഥാർത്ഥത്തിൽ ഔറംഗസീബോ അക്ബറോ ഒന്നുമല്ല. അതിനൊക്കെ വളരെ മുമ്പ് 1402 മുതൽ 1440 വരെ ഭരിച്ച ഒരു സുൽത്താനത്തിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളിയായിരുന്നു ഗ്യാൻവാപി. അത് ആ പേരിൽ തന്നെയായിരുന്നു ആ പള്ളി അറിയപ്പെട്ടത് എന്നും ചരിത്ര പുസ്തകങ്ങളിൽ കാണാനുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പം കാശി വിശ്വനാഥ ക്ഷേത്രത്തെക്കുറിച്ച് ഇപ്പൊ പ്രചരിപ്പിക്കപ്പെടുന്ന നുണ പോലെ മറ്റൊരു നുണയാണിത്. ബാബർ പിന്നെ രാമക്ഷേത്രം തകർത്തു എന്ന് പറയുന്നത് പോലെ മറ്റൊരു ചരിത്രപരമായ ഒരു നുണയാണിത്. ഇതിന് തെളിയിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മറിച്ചാണെന്ന് സ്ഥാപിക്കാൻ കഴിയുന്ന ധാരാളം രേഖകൾ ലഭ്യമായിരിക്കെ ഈ ഒരു പിന്നെ ഒരു വാദമാണ് രാഷ്ട്രീയ കാരണങ്ങൾ മുൻനിർത്തിയിട്ട് ഇന്ത്യയിലുടനീളം പ്രചരിപ്പിക്കപ്പെടുന്നത്. അതായത് കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തുകൊണ്ട് പിന്നെ ഔറംഗസീബ് ചക്രവർത്തി ഗ്യാൻവാപി മസ്ജിദ് പണിതു എന്നുള്ളത്. കാശി വിശ്വനാഥ ക്ഷേത്രം തകർത്തത് രാജാ ജയ്സിംഗ് ആയിരുന്നു. ഗ്യാൻവാപി മസ്ജിദ് പണിതുയർത്തിയിട്ടുള്ളത് സുൽത്താൻ ഇബ്രാഹിം ഷാ ആയിരുന്നു. ഇത് രണ്ടും ചരിത്രത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. 1780-ലാണ് പിന്നീട് കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടക്കുന്നത്. അക്കാലത്ത് ഇൻദോറിലെ രാജ്ഞിയായിരുന്ന അഹല്യാബായി ഹോൾക്കറാണ് അതിന് മുൻകൈ എടുക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അഹല്യാബായി ഹോൾക്കർ വരികയും പിന്നെ രാജാ ജയ്സിംഗ് തകർത്ത ക്ഷേത്രത്തിലെ വിഗ്രഹം സൂക്ഷിച്ചു വെച്ചിരുന്ന മഹന്തമാരെ സമീപിച്ച് താൻ പുനരുദ്ധാരണത്തിന് തയ്യാറാണ് എന്ന കാര്യം അവർ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരതിന് സമ്മതം മൂളിയതിന് ശേഷമാണ് അവർ ഒരു പുതിയ ഒരു പ്ലാൻ തയ്യാറാക്കി, അതായത് പഴയ ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിലൊരു പുതിയ ക്ഷേത്രം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിടുന്നത്. അത് ഇപ്പം നിലനിൽക്കുന്ന ഗ്യാൻവാപി മസ്ജിദിന്റെ തൊട്ടടുത്ത് തന്നെയാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് അവിടെ തന്നെയായിരുന്നു ആദ്യത്തെ ക്ഷേത്രം നിലനിന്നിരുന്നത് എന്ന കാര്യത്തിലൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തോ ആവട്ടെ, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അന്നത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിയും അല്ലെങ്കിൽ ഹിന്ദു സമൂഹവും തമ്മിലുണ്ടായിരുന്ന നല്ല ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അതാരും ഒരു വലിയ ചർച്ചയാക്കി അന്ന് എടുത്തിട്ടില്ല. കാരണം വഖഫ് ഭൂമിയിലാണ് ഇത് നിലനിൽക്കുന്നത് എന്നതിന്റെ രേഖകൾ ഇപ്പോഴും അഞ്ജുമൻ ഇന്തിസാമിയ കമ്മിറ്റിയുടെ കയ്യിലുണ്ട്. അതായത് ഇപ്പോഴുള്ള ക്ഷേത്രം പോലും വഖഫ് ഭൂമിയിലാണ് നിലനിൽക്കുന്നത് എന്നുള്ളതിന്. പക്ഷെ അത് അക്കാലത്തൊരു വലിയ തർക്ക വിഷയമായി മാറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗ്യാൻവാപി മസ്ജിദിന്റെ പുനരുദ്ധാരണവും ഏതാണ്ട് അതേ കാലത്ത് വീണ്ടും നടക്കുന്നുണ്ട്. ഗ്വാളിയോറിലെ മാധവറാവ് സിന്ധ്യയുടെ പൂർവ്വപിതാക്കന്മാരായിരുന്ന രാജാക്കന്മാരാണ് അന്ന് ഗ്യാൻവാപി മസ്ജിദിനകത്തെ തൂണുകളും മറ്റും സംഭാവന ചെയ്തത്. ഇത് ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. അപ്പൊ ഇൻദോറിലെ ഈ രാജ്ഞി, അതായത് അഹല്യ ഹോൾക്കർ എന്ന് പറയുന്ന പിന്നെ അവരാ കാലത്ത് ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളും പുനരുദ്ധരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം സോമനാഥ ക്ഷേത്രം അവരാണ് പുനർനിർമ്മിച്ചത്. അങ്ങനെ ദക്ഷിണേന്ത്യയിലെയും ഉത്തരേന്ത്യയിലും ഒക്കെ നിരവധി ക്ഷേത്രങ്ങൾ അവർ സ്വന്തം കയ്യിൽ നിന്ന് പണം എടുത്തുകൊണ്ട് അവർ പുനർനിർമ്മിച്ചതായിട്ട് കാണാനാവും. എന്നാൽ മറുഭാഗത്ത് അവരെ പിന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഒരു നല്ല ഭരണാധികാരി എന്നുള്ള നിലയിൽ ബഹുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ജോൺ മാൽക്കം എഴുതിയ പിന്നെ ഏഷ്യയുടെ മധ്യകാലഘട്ടത്തിന്റെ ചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ രാജ്ഞിയുടെ ജന്മദിനാഘോഷങ്ങളിൽ മുസ്ലിങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടി പങ്കെടുക്കുന്നതിന്റെ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. അതായത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ മികച്ച ബന്ധം കാത്തു സൂക്ഷിച്ച ഒരാളായിരുന്നു ഈ രാജ്ഞി. മാത്രമല്ല ടിപ്പു സുൽത്താനുമായിട്ടും നൈസാമുമായിട്ടും ഒക്കെ ഇവർക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അപ്പൊ നമ്മളിന്ന് കാണുന്ന ഒരു ഹിന്ദു മുസ്ലിം തർക്കത്തിന്റെ ഭാഗമായിട്ട് ഹിന്ദുപക്ഷത്തിന്റെ വീരനായികയായി അഹല്യാബായി ഹോൾക്കർ വരികയും എന്നിട്ട് അവരിത് പുനർനിർമ്മിക്കുകയൊന്നുമല്ല ചെയ്തത്. ആ കാലഘട്ടത്തിലെ ഇരു സമൂഹങ്ങളുടെയും പിന്നെ സഹകരണത്തോടു കൂടി നല്ല മനസ്സോടുകൂടി ഇരുപക്ഷത്തെയും ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ പുനർനിർമ്മിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് അന്ന് നമ്മൾ ഇന്നീ കാണുന്ന പിന്നെ കാശി വിശ്വനാഥ ക്ഷേത്രം പുനഃസ്ഥാപിക്കപ്പെടുന്നത്. 1991 LK അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര ആരംഭിക്കുന്നത് വരെയുള്ള കാലത്ത്, അതായത് അഹല്യ ഹോൾക്കർ ഇത് നിർമ്മിച്ചതിന് ശേഷമുള്ള ഇത്രയും 100-200 വർഷക്കാലത്ത് ഒരിക്കൽ പോലും നമ്മൾ ഗ്യാൻവാപി അല്ലെങ്കിൽ പിന്നെ കാശി വിശ്വനാഥ ക്ഷേത്രം ഒരു രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഒരു തർക്കമായി രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയില്ല.
അക്കാലത്ത് പിന്നെ വാരണാസിയിലെ 5 മഹന്തുമാർ കോടതിയെ സമീപിക്കുകയും ഈ ഒരു പിന്നെ മസ്ജിദ് ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് യഥാർത്ഥത്തിൽ ഒരു പഴയ ക്ഷേത്രം നിലനിന്നത് കൊണ്ട് തന്നെ ഹിന്ദുക്കൾക്ക് ആരാധന നടത്താനുള്ള സൗകര്യം പള്ളിയുടെ പിന്നെ അത് ഗ്യാൻവാപി മസ്ജിദിനകത്ത് ചെയ്തു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് അവർ ഒരു ഹർജി നൽകുന്നുണ്ട്. അപ്പം ഈ ഹർജി നൽകുന്ന ഏതാണ്ട് അതേ കാലത്ത് തന്നെയാണ് നരസിംഹറാവു സർക്കാർ ഇന്ത്യയിൽ ആരാധനാ സ്വാതന്ത്ര്യ നിയമം പാസ്സാക്കുന്നത്. അപ്പോൾ ആ നിയമം വന്നതോടുകൂടി 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യയിലെ ആരാധനാലയങ്ങളുടെ സ്ഥിതി എന്തായിരുന്നോ അതിൽ യാതൊരു മാറ്റത്തിരുത്തലും പിൽക്കാലത്ത് ഒരു ഗവൺമെൻറ്റിനും വരുത്താൻ കഴിയാത്ത രീതിയിൽ ശക്തമായൊരു നിയമമായിട്ടാണ് ആ നിയമം പിന്നെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതിനകത്ത് ഒരേ ഒരു എക്സംഷൻ, അതായത് ഒരൊറ്റ ആരാധനാലയത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് കോടതി ഇപ്പം നിലനിൽക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവാദം ഉണ്ടായിരുന്നത്. അത് അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ കാര്യത്തിലായിരുന്നു. അപ്പം അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ വിധി 2019 വന്നതിന് ശേഷം പിന്നീട് വീണ്ടും 30 വർഷങ്ങൾക്ക് ശേഷം ഈ അയോധ്യയിലെ മഹന്തുമാർ അന്ന് സമർപ്പിച്ച ഹർജിക്ക് തുല്യമായ ഒരു ഹർജിയുമായിട്ട് വാരണാസിയിലെ ഒരു അഭിഭാഷകൻ കോടതിയെ സമീപിച്ചു, അതായത് ജില്ലാ കോടതിയെ സമീപിച്ചു. അപ്പോൾ SK Vishwesh എന്ന് പറയുന്ന ഒരു ജഡ്ജിയാണ് ഈ കേസിൽ വാദം കേൾക്കുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ആവശ്യം, അതായത് അഭിഭാഷകൻ്റെ ആവശ്യം, വാരാണസിയിലെ ഗ്യാൻവാപി മസ്ജിദ് കോമ്പൗണ്ടിനകത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഒരു ഉത്ഖനനം നടത്തിയിട്ട് എന്താണ് ആ ക്ഷേത്ര പിന്നെ മസ്ജിദിൻ്റെ താഴെ പണ്ടുണ്ടായിരുന്നതെന്ന് കണ്ടെത്തണമെന്നായിരുന്നു. അപ്പോൾ ഇതിന് ജഡ്ജി അനുമതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമതി കൊടുത്ത ഉടനെ അഞ്ജുമൻ ഇന്തിസാമിയ കമ്മിറ്റി, അതായത് പള്ളിയുടെ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി വാരണാസിയിലുള്ള മുസ്ലിങ്ങളുടെ കമ്മിറ്റിയും അതേപോലെ സുന്നി വഖഫ് ബോർഡും അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും 1991 ആരാധനാലയങ്ങളുടെ ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഈ ASIയുടെ സർവേ വേണ്ടെന്ന് വെക്കുകയാണ് അന്ന് ചെയ്തത്. പക്ഷെ അതുകൊണ്ട് അവിടെ അവസാനിക്കുന്നില്ല. പിന്നീട് പിന്നെ ഏതാനും വർഷങ്ങൾക്ക് ശേഷം 5 സ്ത്രീകൾ, വാരണാസിയിൽ 5 സ്ത്രീകൾ ചേർന്നുകൊണ്ട് മസ്ജിദ് വളപ്പിനകത്ത് ശൃംഗാര ഗൗരി വിഗ്രഹം ഉൾപ്പെടെയുള്ള ആരാധനാമൂർത്തികളുണ്ടെന്നും അവ ആരാധിക്കാൻ തങ്ങൾക്ക് സൗകര്യം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയാണ്. അപ്പോൾ ഈ കേസിൽ ഇതേ ജഡ്ജി, അതായത് വിശ്വേഷ്, വീണ്ടും ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് അവിടെ വീഡിയോ സർവേ നടത്തണമെന്നാണ്. അപ്പോൾ ഈ വീഡിയോ സർവേയിലാണ് പള്ളിയുടെ ഹൗദിനകത്ത്, അതായത് പിന്നെ അംഗശുദ്ധി വരുത്താനുള്ള കുളത്തിനകത്ത് ശിവലിംഗം ഉണ്ട് എന്നുള്ള ഒരു ആരോപണം പൊന്തി വരുന്നത്. യഥാർത്ഥത്തിൽ അതൊരു ഫൗണ്ടൈൻ ആയിരുന്നു എന്നാണ് മുസ്ലിം സംഘടനകൾ, അതായത് അഞ്ജുമൻ ഇന്തിസാമിയ കമ്മിറ്റി അടക്കമുള്ള ആളുകൾ അന്ന് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ കേശവപ്രസാദ് മൗര്യ അടക്കമുള്ള BJPയുടെ ഉപമുഖ്യമന്ത്രി, അതായത് ആദിത്യനാഥ് കഴിഞ്ഞാൽ സംസ്ഥാനത്തെ BJPയിലെ പ്രമുഖനായ നേതാവും നേരത്തെ BJPയുടെ സംസ്ഥാന ഘടകം അധ്യക്ഷനുമൊക്കെ ആയിരുന്ന കേശവപ്രസാദ് മൗര്യ ഉൾപ്പെടെയുള്ളവർ ഈ ഫൗണ്ടൈൻ എന്ന വാദം തള്ളുകയും അത് ശിവലിംഗമാണ് എന്നുള്ള ഈ പിന്നെ ഹിന്ദു സംഘടനകളുടെ വാദത്തെ ഏറ്റുപിടിക്കുകയും ചെയ്തു. അങ്ങനെ അതൊരു പുതിയ വിവാദമായി കത്തിപ്പടരുകയും ഒടുവിൽ ഈ ഹർജിയിൽ ഇപ്പോൾ ഇതേ ജഡ്ജി, അതായത് വിശ്വേഷ്, അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് തൊട്ട് മുമ്പേ ആരാധനാ സൗകര്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ ഉത്തരവ് ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ ഒക്കെ അതെടുത്ത് ഒരുപക്ഷെ മാറ്റി വെച്ചേക്കാം. കാരണം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആരാധനാലയ പിന്നെ നിയമം അനുസരിച്ചുകൊണ്ട് ഇങ്ങനൊരു വിധിയുമായിട്ട് മുന്നോട്ട് പോകാൻ, ഈവൻ പിന്നെ ആ വീഡിയോ സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ എനിക്ക് തോന്നുന്നില്ല കഴിയുമെന്നുള്ളത്. ഇനി ചരിത്രത്തിൽ ഔറംഗസീബ് ഇങ്ങനെ ഒരു ക്ഷേത്രം തകർത്തിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കാം. പക്ഷെ ഔറംഗസീബിനെ കുറിച്ച് ആധികാരികമായി പഠിച്ച പുരാവസ്തു ശാസ്ത്രജ്ഞന്മാരും അതേപോലെ ചരിത്ര പണ്ഡിതന്മാരും ഒക്കെ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ കാലത്ത്, അതായത് 50 വർഷത്തോളം നീണ്ടു നിന്ന ഔറംഗസീബിൻ്റെ ഭരണകാലഘട്ടത്തിൽ അദ്ദേഹം നേരിട്ട് ഏതെങ്കിലും ഒരു ക്ഷേത്രം പോയി തകർത്തതിന് ഒരു തെളിവും ഇന്ത്യയിൽ ലഭ്യമല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ സുബേദർമാരും ജനറൽമാരുമാരും ഒക്കെ പോയിട്ട് പല ഭാഗത്തായിട്ട് 14 ക്ഷേത്രങ്ങൾ തകർത്തതിന് തെളിവ് ലഭ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്നിട്ട് 200ഓളം ചെറിയ ക്ഷേത്രങ്ങൾ, അതിൽ പലതും 500ഉം അതിലധികവും വർഷം പഴക്കമുള്ള വിശ്വനാഥ ഭഗവാന്റെ പേരിലുള്ള ക്ഷേത്രങ്ങൾ ഇപ്പോഴത്തെ UP മുഖ്യമന്ത്രി ആദിത്യനാഥിൻ്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അവിടെ ഒരു പ്രൊജക്ട് പ്രഖ്യാപിക്കുന്നു, കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്ന് ദശാസമേത ഘാട്ടിലേക്ക്. ഈ ദശാസമേത ഘാട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള ഈ ക്ഷേത്രങ്ങളൊക്കെ ഇടിച്ചു നിരത്തുകയുണ്ടായത്. ക്ഷേത്രം മാത്രമല്ല, കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ മുമ്പിലുണ്ടായിരുന്ന അരയാലും പിഴുതുമാറ്റി കളഞ്ഞിട്ടുണ്ട്. ഈ അരയാല് ഇന്ത്യയിൽ അതുപോലെ പവിത്രമായി കണക്കാക്കപ്പെടുന്ന 3 അരയാലുകൾ മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഒന്നായിരുന്നു ഈ വൃക്ഷം. ഇത് തന്നെ അഹല്യാബായി ഹോൾക്കറുടെ കാലം തൊട്ട് അവിടെ ഉള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അതിനെ പിഴുതുമാറ്റി. 167 ശിവലിംഗങ്ങൾ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് എടുത്ത് ഓടയിൽ കളഞ്ഞത് ഇപ്പം വാരണാസിയിലെ പോലീസ് സ്റ്റേഷനകത്ത് പൂജ നടക്കുന്നുണ്ട്. കാരണം അത് പിന്നെ തലമുറകളായി അതിനെ പൂജിച്ചുകൊണ്ടിരുന്ന ആരാധിച്ചുകൊണ്ടിരുന്ന മഹന്തമാർ കേസ് കൊടുത്തപ്പോൾ അവരുടെ വിഗ്രഹങ്ങളെ ഓടയിൽ ഗവൺമെന്റ് എടുത്ത് ബുൾഡോസർ ഉപയോഗിച്ച് അവരുടെ ക്ഷേത്രങ്ങൾ പൊളിച്ച് വിഗ്രഹങ്ങൾ എടുത്ത് ഓടയിൽ കളഞ്ഞപ്പോൾ അവിടുന്ന് അവരത് കണ്ടെടുത്ത് അതൊരു പുതിയൊരു കേസായി മാറുമെന്ന് തോന്നിയപ്പോൾ ഇപ്പോൾ വാരണാസി പോലീസ് സ്റ്റേഷനകത്ത് അവ കൊണ്ടുവയ്ക്കുകയും അവിടെ പൂജ നടക്കുകയും ചെയ്യുന്നുണ്ട്. വിട്ടുകൊടുത്തിട്ടില്ല. കാരണം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു കേസിന്റെ തെളിവായി മാറുമെന്ന് ഭയപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷനകത്ത് പൂജ നടക്കുന്ന ഒരു ചിത്രം പോലും ഇപ്പോൾ വാരണാസിയിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഔറംഗസീബിനെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഔറംഗസീബിന്റെ പിന്നെ സുബേദാറായിരുന്ന രാജാ പിന്നെ ജയ്സിംഗ് എടുത്തൊരു തീരുമാനത്തെ മതഭ്രാന്തായി ചിത്രീകരിക്കുന്ന ആളുകൾ സ്വന്തം നിലയിൽ തകർത്തിരിക്കുന്നത് അതിന്റെ എത്രയോ മടങ്ങ് ക്ഷേത്രങ്ങളാണ്. ഇപ്പൊ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേതാണ് എന്ന് പറയപ്പെടുന്ന ഒരു പിന്നെ ശിവലിംഗം, അതാണ് പള്ളിക്കുളത്തിൽ കണ്ട ഫൗണ്ടെയിൻ എന്ന് ഒരു ഭാഗത്ത് കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ ആരോപണം ഉന്നയിക്കുകയും, മറുഭാഗത്ത് അതിനേക്കാളും പഴക്കമുള്ള, അതായത് പിന്നെ ഗ്യാൻവാപി മസ്ജിദിനേക്കാളും പഴക്കമുള്ള 500-ലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളിലെ ശിവലിംഗങ്ങൾ എടുത്തിട്ട് ഓടയിൽ കളയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലൊരു രാഷ്ട്രീയമോ അല്ല വിശ്വാസപരമോ ആയ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തിന് ഇങ്ങനെ ഒരു ഇടനാഴി വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്ന് ദശാസമേത ഘട്ടിലേക്ക് തുറക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാശിനാഥനെ ഗംഗാദേവിക്ക് കാണാൻ വേണ്ടിയിട്ടാണ് എന്നാണ് പറയപ്പെടുന്ന വ്യാഖ്യാനം. എന്നാൽ നമുക്ക് അവിടെ ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കാണാനാവുന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, മാളുകൾ, അതുപോലെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ആധുനിക സൗകര്യങ്ങൾ, ഇതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ക്ഷേത്രങ്ങൾ എടുത്ത് പൊളിച്ചു കളയുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസർമാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നതിന് വേണ്ടി, ആ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയൊക്കെ ദൈവത്തെയും ആത്മീയതയും ഒക്കെ വളരെ അതിസമർത്ഥമായി ചൂഷണം ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇന്നത്തെ കാശി മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു തർക്കത്തിന്റെ പോലും പിന്നെ വേരുകൾ ചെന്നെത്തുന്നത്, ഒടുവിലുള്ള അന്തിമമായ സൂക്ഷ്മമായ ഒരു പരിശോധനയിൽ ചെന്നെത്തുന്നത് ഈ ഒരു രാഷ്ട്രീയ താല്പര്യങ്ങളിലേക്കാണ്. അല്ലാതെ വിശ്വാസപരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഇതിനുണ്ടായിരുന്നെങ്കിൽ 1991 വരെ ഇക്കാര്യത്തിൽ ഒരു നീക്കവും ഉണ്ടാവാതെ എത്രയോ നൂറ്റാണ്ടുകൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൈനന്മാരും ബുദ്ധന്മാരും ഒക്കെ വളരെ ഒരുമയോട് ജീവിച്ച ഒരു നഗരമായിരുന്നല്ലോ വാരണാസി. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ഇപ്പം ഈ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ മാത്രം പൊന്തി വന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് വിശദീകരിക്കുക എളുപ്പമല്ല. എന്തായാലും രാമക്ഷേത്ര വിവാദത്തിന് ശേഷമുള്ള കാലത്ത് ജനങ്ങൾക്കിടയിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന, അല്ലെ ഹിന്ദു മുസ്ലിം തർക്കത്തെ രാഷ്ട്രീയമായും ബിസിനസ് പരമായും മറ്റു പല മേഖലകളിലും ഉപയോഗപ്പെടുത്താനുള്ള ഒരു കുതന്ത്രമായിട്ടാണ് ഇപ്പം നമുക്ക് ഈ വാരണാസി ഗ്യാൻവാപി മസ്ജിദ് തർക്കത്തെ കാണാൻ കഴിയുക. കാരണം ഈ ഒരു ജ്യോതിർമയി ലിംഗമാണ് വിഷയമെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇവിടെ ബാക്കിയാവുന്നുണ്ട്. ഇപ്പം ഈ പള്ളിയുടെ കുളത്തിൽ കണ്ടതാണ് ജ്യോതിർമയി ലിംഗമെങ്കിൽ എത്രയോ നൂറ്റാണ്ടുകളായിട്ട്, അതായത് വിക്രമാദിത്യന്റെ കാലം മുതൽക്ക് ഇങ്ങോട്ട് ജ്യോതിർമയി ലിംഗം എന്ന നിലയിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനകത്ത് പൂജിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നെ എന്തിനാണെന്നുള്ളൊരു ചോദ്യം ബാക്കിയാവുന്നു. പക്ഷെ അത്തരം യുക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കാൻ കഴിയാത്ത വിധം വർഗീയത മാത്രം ആയുധമാക്കി മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ ആത്മീയത എന്ന് പറയുന്നത് കപടമായ പരമത വിദ്വേഷമായി മാറുന്ന ഒരു ചിത്രമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു രാഷ്ട്രീയ വിവാദങ്ങൾ ഇന്ത്യയിൽ ബാക്കിയാക്കുന്നത്.